എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായും അതുപോലെ ഡിന്നറായും വൈകുന്നേരത്തെ ചായക്കൊപ്പവും എല്ലാം ഒരുപോലെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കണ്ണൂർ സ്പെഷ്യൽ കുഞ്ഞറോട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നത്. കുഞ്ഞറോട്ടി, കുഞ്ഞിപ്പത്തിൽ, കക്കറോട്ടി, അതുപോലെ ആണപ്പത്തിൽ, അങ്ങനെ എല്ലാം പറയും ഇതിന്. അപ്പോൾ നമുക്ക് വേഗം തന്നെ നോക്കാം എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന്. അതിന് മുമ്പായിട്ട് ആരെങ്കിലും Subscribe ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യം തന്നെ നമുക്ക് കറിയിലേക്ക് ചേർക്കാനുള്ള പൊടികളൊന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ നല്ല എരിവില മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ beef മസാലയും ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. beef മസാല ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ബാക്കി എല്ലാ പൊടികളും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നിങ്ങൾ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുത്താൽ മതി. ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റോളം ഇതുപോലെ മിക്സാക്കി കൊടുക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ ചെയ്യുക കേട്ടോ. തീ കൂട്ടിക്കഴിഞ്ഞാൽ പൊടി പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അന്നേരം പിന്നെ കറിയെല്ലാം കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ചെറിയ തീയിൽ വെച്ചിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇത് വറുത്തെടുക്കുക. പൊടി വറുത്തതിന് നല്ലൊരു മണം വരും. ആ ഒരു സമയത്ത് നമുക്ക് അടുപ്പ് ഓഫാക്കാം. അങ്ങനെ ഇതാ നമ്മളിത് വറുക്കാൻ തുടങ്ങിയിട്ട് ഒരു രണ്ട് മിനിറ്റോളം ആയിട്ടുണ്ട്. പൊടി നന്നായിട്ടൊന്ന് വറുത്തിട്ടുണ്ട്. ഇനി അടുപ്പ് ഓഫാക്കിയതിന് ശേഷം ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് കറി റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കിലോ എല്ലോട് കൂടിയ beef ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നന്നായിട്ട് കഴുകിയെടുത്തതാണ്, അത് ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് വലിയ സവാള, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു മീഡിയം സൈസിലുള്ള തക്കാളി, ഒരു നാലഞ്ച് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ വറുത്ത് മാറ്റി വെച്ച പൊടി മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. വറുത്ത് മാറ്റി വെക്കുമ്പോൾ മറ്റൊരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് വേണം കേട്ടോ മാറ്റി വെക്കാൻ. ആ ഒരു പാത്രത്തിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് പൊടി കരിഞ്ഞു പോകും. അതുകൊണ്ട് ഉടനെ തന്നെ മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റുക. പിന്നെ കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം beef വേവുന്ന സമയത്ത് ഇതിൽ നിന്ന് തന്നെ ഇറങ്ങി വരും. എന്നാലും ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു നാലഞ്ച് വിസിൽ വരുന്നത് വരെ വേവിക്കുക. ആദ്യത്തെ വിസിൽ വന്നതിന് ശേഷം ചെറിയ തീയിൽ വെച്ചിട്ട് ബാക്കി വേവിക്കുക കേട്ടോ. ഓരോ ബീഫിനും വേവിൽ വ്യത്യാസം ഉണ്ടാവും, അത് നിങ്ങൾ നോക്കിയിട്ട് ചെയ്താൽ മതി. അപ്പോൾ beef വേവുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതാ കറിയിലേക്ക് അരച്ച് ചേർക്കാനുള്ള തേങ്ങയൊന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു ചെറിയ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ അത്യാവശ്യം ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയതും ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകം, കുറച്ച് കറിവേപ്പില, ഒരു നാലഞ്ച് ചെറിയ ഉള്ളി കൂടെ ഇട്ടിട്ട് ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ തേങ്ങയും വറുത്തെടുക്കുക.
തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ തേങ്ങ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അന്നേരം പിന്നെ കറിക്ക് കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് തേങ്ങ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇതാ തേങ്ങ ചെറിയ തീയിൽ വെച്ചിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറായാൽ മതി, ഒരുപാട് ആവാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട. ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് അടുപ്പ് ഓഫ് ആക്കിയതിന് ശേഷം ഇത് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ ഒരു പാത്രത്തിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടുതൽ കളറ് മാറിപ്പോകും. അതുകൊണ്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. എന്നിട്ട് നന്നായിട്ട് ചൂട് പോയതിന് ശേഷം ഇതുപോലെ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് തേങ്ങ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്കിത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. വെള്ളം കൂടിപ്പോകരുത്, തേങ്ങ മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് അരച്ചിട്ട് ഇത് മാറ്റി വെക്കുക. ഇനി ഞാനിതാ മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഒറോട്ടിപ്പൊടിയാണ് എടുത്തിന്. ഒറോട്ടിപ്പൊടി അല്ലെങ്കിൽ പത്തിരിപ്പൊടി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് എടുക്കാം. പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കുന്ന പൊടി എടുക്കുക. അതാകുമ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഞാനിതാ ഈ ഒരു പൊടിയാണ് എടുത്തിന്. നാട്ടിലായാലും എവിടെയായാലും എല്ലായിടത്തും നമുക്ക് ഈ പൊടിയെല്ലാം വാങ്ങാൻ കിട്ടും. ഈ ആവശ്യത്തിനുള്ള ഉപ്പിട്ടതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ചേർക്കാനുള്ള തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഒന്നര കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒന്നര കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തത് കേട്ടോ. തേങ്ങയൊക്കെ അത്യാവശ്യം എടുക്കുക, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വലിയ ജീരകം, ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്നുകിൽ സവാള എടുക്കുക, അല്ലെങ്കിൽ ചെറിയ ഉള്ളി ഒരു പത്തെണ്ണം എടുക്കുക. ഇനി ഇതും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് ഒതുക്കി എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ച അരിപ്പൊടിയിലേക്ക് ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് കുഴച്ച് നമ്മളെ കയ്യിൽ ഉരുട്ടി പിടിക്കാൻ പാകത്തിന് ആക്കിയെടുക്കണം. ഇതിപ്പം പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കുന്ന പൊടിയായതുകൊണ്ട് വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. നിങ്ങളിപ്പോൾ ചൂടുവെള്ളത്തിൽ കുഴച്ചിട്ട് നൈസ് പത്തിരി ഉണ്ടാക്കുന്ന പൊടിയാണ് എടുക്കുന്നതെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്യണ്ട. നമ്മൾ ചോറെല്ലാം വെക്കാൻ എടുക്കുന്ന അരി ഉണ്ടല്ലോ, അത് ഒരു അഞ്ചാറ് മണിക്കൂറോളം നല്ല തിളച്ച വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിയെടുക്കുക. അതിനുശേഷം അധികം വെള്ളം ഒഴിക്കാണ്ട് നല്ല കട്ടിയിൽ അരച്ചെടുക്കുക. അതിലേക്ക് അരക്കുന്ന സമയത്ത് ഈ തേങ്ങയും ഉള്ളിയും ജീരകമെല്ലാം ചേർത്തിട്ട് അരച്ചെടുക്കുക. അതിലേക്ക് ആ ഒരു അരപ്പിലേക്ക് ഈ നൈസ് പത്തിരിൻ്റെ പൊടിയിട്ടിട്ട് ഇതുപോലെ കയ്യിൽ ഉരുട്ടി പിടിക്കാൻ പാകത്തിന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ കുഴച്ചെടുക്കുക. ഇനി അല്പം വെളിച്ചെണ്ണ വെളിച്ചെണ്ണയോ ഓയിലോ കയ്യിൽ ഒന്ന് തടവിയതിന് ശേഷം നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കണം. അപ്പോൾ കുറച്ചധികം മാവ് എടുക്കുക. എന്നിട്ടിതാ ഈ ഒരു രീതിയിൽ ആക്കുക. എന്നിട്ട് കുറച്ച് കുറച്ചായിട്ട് മാവ് എടുത്തിട്ട് കൈയിൻ്റെ നടുവിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയതിന് ശേഷം വിരൽ കൊണ്ട് ഇങ്ങനെ ഒരു കുയ്യാക്കി കൊടുക്കുക. നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് സ്റ്റീം ചെയ്യുന്നത് അത് ഇതുപോലെ ആ ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അങ്ങനെ കുറച്ച് കൂടുതൽ ആക്കിയിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. മാവ് മുഴുവൻ തീരുന്നത് വരെയും ഇതിലേക്ക് ആക്കി വെച്ച് കൊടുക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ വേവാനെല്ലാം ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കുറച്ച് ഞാൻ ആക്കിയിട്ടാകുമ്പോൾ കാണിച്ചു തരാം എത്രത്തോളം ആക്കണമെന്ന്. പിന്നെ ഇതുപോലെ ചെറിയ ചെറിയതാക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്, നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾക്ക് മടിയൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ മാവ് കൂടുതലെടുത്തിട്ട് ഇതിനേക്കാളും കുറച്ചും കൂടെ വലുതായിട്ടുള്ള കുഞ്ഞറൊട്ടി റെഡിയാക്കി എടുക്കാം. കുറച്ച് സമയം എടുത്താലും ചെറിയ ചെറിയതാക്കുന്നതാണ് കൂടുതൽ നല്ലത്, നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഇതാ ഞാനിതുപോലെ കുറച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത്ര ആക്കിയാൽ മതി കേട്ടോ, ഒരുപാടങ്ങ് കൂടി പോകണ്ട, അന്നേരം വേവാനെല്ലാം ബുദ്ധിമുട്ടായിരിക്കും. ഇത് വെന്തതിന് ശേഷം ബാക്കിയുള്ളതും കൂടി ആക്കിയെടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് പാത്രത്തിൽ വെള്ളം വെച്ചിട്ടൊന്ന് ചൂടാവാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഇത് വെച്ചിട്ട് അടച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റോളം തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. വേവുന്ന സമയം കൊണ്ട് നമുക്ക് കറീൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ കുക്കർ അഞ്ച് വിസിൽ വന്നപ്പോൾ ഞാൻ അടുപ്പ് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുക്കറിൻ്റെ പ്രഷറെല്ലാം അത്യാവശ്യം ഒന്ന് പോയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം വെന്തിട്ടുണ്ടോയെന്ന്. ബീഫെല്ലാം അത്യാവശ്യം നല്ലതുപോലെ തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കറി കുക്കറിൽ നിന്നും മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ നിങ്ങൾക്ക് ശരിക്കും കാണാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിൽ തന്നെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യാം. അങ്ങനെ ഇതാ ഇതുപോലെ കുറച്ച് വലിയ പാത്രത്തിലേക്ക് ഞാൻ കറി മാറ്റിയിട്ടുണ്ട്. ഇപ്പം വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. അപ്പോൾ ഇതാ നല്ലതുപോലെ ഒന്ന് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചാൽ മതി കേട്ടോ. അതിനുശേഷം തുറന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ തേങ്ങ വറുത്തത് അരച്ചില്ലേ, അത് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കുക കേട്ടോ, തേങ്ങ അരച്ചൊഴിച്ചതല്ലേ. അപ്പോൾ ഇതാ നന്നായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമുക്ക് അത്യാവശ്യം ഗ്രേവി വേണം, അതുകൊണ്ട് ഒരുപാടങ്ങ് തിക്കാവാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട. ഈ ഒരു രീതിയിൽ ആവുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില, അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഉപ്പെല്ലാം നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പെല്ലാം ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് ഓഫാക്കിയതിന് ശേഷം ഇത് അടച്ച് വെക്കാം. അപ്പോഴത്തേക്കിതാ നമ്മുടെ കുഞ്ഞറൊട്ടിയെല്ലാം നല്ലതുപോലെ തന്നെ വെന്തിട്ടുണ്ട്. ഇരുപത് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ടേനു, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെടുത്ത് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള മാവും കൂടി സെയിം രീതിയിൽ തന്നെ ഇതുപോലെ റെഡിയാക്കിയിട്ട് സ്റ്റീം ചെയ്തെടുക്കുക. അപ്പം മുഴുവനും ഞാൻ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച കറിയിലേക്ക് ഈ മുഴുവൻ കുഞ്ഞറൊട്ടി ഇട്ട് കൊടുക്കാം. അടുപ്പ് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോഴത്തേക്ക് കറി തിളക്കാൻ തുടങ്ങിക്കോളും. ഇത് ഇട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റോളം കറിയിലിട്ടിട്ട് ഇത് തിളപ്പിക്കണം. എന്നാലാണ് ആ കറീൻ്റെ നല്ലൊരു ടേസ്റ്റും എല്ലാം ഇതിലേക്ക് നന്നായിട്ട് പിടിക്കുകയുള്ളൂ. അപ്പോൾ അത് മുഴുവനും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കുക. കുറച്ച് ഗ്രേവിയോട് കൂടിയാണ് കേട്ടോ വേണ്ടത്, ഒരുപാടങ്ങ് ഡ്രൈ ആയിട്ട് പോകണ്ട. കുറച്ച് ഗ്രേവിയോട് കൂടി ഉണ്ടായാലാണ് നമ്മൾ അടുപ്പ് ഓഫാക്കി കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ചൂടെല്ലാം പോകുമ്പോൾ അല്ലെങ്കിൽ നല്ലോണം ഡ്രൈ ആയതുപോലെ ഉണ്ടാവും. അതുകൊണ്ട് കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ട് അടുപ്പ് ഓഫാക്കുക. അപ്പോൾ ഇതാ ഒരു അഞ്ച് മിനിറ്റോളം ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടെ മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുക. ഇതാ ഈ ഒരു രീതിയിൽ ഇത്ര ഗ്രേവിയോട് കൂടിയിട്ട് അടുപ്പ് ഓഫാക്കുക കേട്ടോ. ഒരുപാടങ്ങ് ഡ്രൈ ആവാത്ത രീതിയിൽ ഇങ്ങനെ അടുപ്പ് ഓഫാക്കുക. എന്നിട്ട് മല്ലിയില കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചൂടോടെയോ അല്ലെങ്കിൽ ചൂട് പോയിട്ടോ എങ്ങനെ വേണമെങ്കിലും ഇത് കഴിക്കാം. പിന്നെ ഇത് ചിക്കൻ കറിയിലും നമുക്ക് ചെയ്തെടുക്കാം. മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ചിക്കൻ കറിയിൽ ഉണ്ടാക്കിയത്. അത് ഞാൻ ആദ്യം ഈ ഒരു കുഞ്ഞറോട്ടി റെഡിയാക്കിയിട്ട് അത് തേങ്ങാപ്പാലിലെല്ലാം തിളപ്പിച്ചിട്ടാണ് പിന്നെ കറി ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെയും നല്ല ടേസ്റ്റാണ്. അതിൻ്റെ വീഡിയോ ഞാൻ വീണ്ടും ഒന്നിടാം, അത് പഴയ വീഡിയോ ആണ്. അപ്പോൾ ഇതാ ഞാനിത് ചൂടോടെ തന്നെ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്ക് എത്ര കഴിച്ചാലും മടുക്കാത്ത, അതുപോലെ തന്നെ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന ഒന്നാണ് ഈ ഒരു കുഞ്ഞറോട്ടി. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത പുതിയ നല്ല റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.